കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ട് പഞ്ചായത്തുകളിലെ മണ്ണും വീടുമില്ലാത്ത പട്ടികജാതിക്കാർക്കായി കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മാണം തുടങ്ങിയ ഭവന സമുച്ചയം യാഥാർത്ഥ്യമാവുകയാണ്. 18 കുടുംബങ്ങൾക്കുള്ള ഒന്നാം ബ്ലോക്കിലെ ഫ്ളാറ്റുകളാണ് പൂർത്തിയാക്കി കൈമാറുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ തനതു ഫണ്ടിലാണ് 51 കുടുംബങ്ങൾക്കായി ഭവന സമുച്ചയം ഒരുങ്ങുന്നത്. കുടിവെള്ളം, വൈദ്യുതി, പഠന സൗകര്യങ്ങൾ, വിനോദ കായിക ഉപകരണങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് മൂന്ന് ബ്ലോക്കുകളിലായി ഭവന സമുച്ചയ നിർമ്മാണം പുരോഗമിക്കുന്നത്.
കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പട്ടികജാതി കുടുംബങ്ങൾക്ക്, ഭൂരഹിത ഭവനരഹിത കുടുംബങ്ങൾക്ക്, 56 കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുവാൻ വേണ്ടി, ഫ്ലാറ്റ് നിർമ്മിച്ചു കൊടുക്കുവാൻ വേണ്ടി ഒരു തീരുമാനം കൈക്കൊണ്ടത്. അതിന്റെ പണി കഴിഞ്ഞ നാലഞ്ച് വർഷമായി ദ്രുതഗതിയിൽ നടന്നു വരികയായിരുന്നു. വൈദ്യുതീകരണം പൂർത്തിയായി, ഫ്ലാറ്റ് നിർമ്മാണം പൂർത്തിയായി, ശുദ്ധജലം കൊടുക്കുന്നതിനുള്ള പൈപ്പ് കണക്ഷൻ മുഴുവൻ പൂർത്തിയായി, എല്ലാ സൗകര്യങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ആ 18 കുടുംബങ്ങൾക്ക് വീട് നൽകുന്നതിന് വേണ്ടിയുള്ള പഞ്ചായത്തുകളിൽ നിന്ന് കിട്ടിയ ഗ്രാമസഭാ ലിസ്റ്റ് പ്രകാരം സെലക്ട് ചെയ്യുകയും അവർക്ക് ആ വീട് അനുമതി പത്രം കൊടുക്കുകയും ചെയ്തു.
ഫ്ളാറ്റ് അനുബന്ധ സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരു കുടുംബത്തിന് 12 ലക്ഷം രൂപയാണ് ചിലവ്. 6.12 കോടി രൂപയാണ് ആകെ നിർമ്മാണ ചിലവ്.